കിട്ടി ഒരു പെട്ടി കണ്ടോ? മുന്നേ മെയിൻ കാര്യമുണ്ട്, എൻ്റെ അടുത്തുനിന്ന് പോയി വാങ്ങി കൊണ്ടുവന്നതാണ് ഇതൊക്കെ. അയ്യോ, ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്, ഒരു സർപ്രൈസ് ഉണ്ട്. കാക്കോ, കാക്കുണ്ടോ? സാധനത്തിക്കണു സാധനം. ഏ വാ, എനിക്ക് പൊന്തൂല. ഓക്കെ, ഇതാണ് നമ്മളെ പെട്ടി. ഭയങ്കര ക്യൂട്ട് പെട്ടിയാണല്ലോ ഗൈസ്. കിട്ടി ഒരു പെട്ടി, നാട്ടിൽ നിന്നും വന്നൊരു പെട്ടി. ഗൈസ് ഗൈസ്, കാത്ത് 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 നമുക്ക് ഇന്ത്യയിൽ നിന്നും ഒരു പെട്ടി വന്നിട്ടുണ്ട്. ഞാൻ ബാക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കൊരു സുഖം കിട്ടുന്നില്ല. ഓക്കെ, എനിക്കെന്നെ കാണാത്തോണ്ടേ. സംഭവം ഞാൻ നല്ലപോലെ മാറ്റി ഒരുങ്ങി വൃത്തിക്ക് പൊട്ടിക്കാന്ന് വിചാരിച്ചൊരു പെട്ടിയാണ്. പക്ഷേ ക്ഷമയില്ലായ്മയും ആക്രാന്തവും എന്നെ ഇതിന് അനുവദിക്കുന്നില്ല. സോ നമ്മൾ ഇത് ഞാൻ പറയട്ടെ, എത്രയിപ്പോൾ ഒരാഴ്ച മുന്നേ എൻ്റെ ഫസീലാൻ്റെ വീട്ടിലിരുന്ന പെട്ടിയാണിത്. ഹായ് ഹായ് പെട്ടി. ഇത് ഇങ്ങനത്തെ ഒരു പെട്ടിക്ക് എത്ര ഫീൽ ഉണ്ട് എന്നുള്ളതേ മനസ്സിലാവാൻ കാനഡ വരെ സഞ്ചരിച്ച് വരേണ്ടി വന്നു. അടിപൊളി പാക്കിംഗ് ആണല്ലോ. ഓല് പാക്ക് ചെയ്തതുകൊണ്ട്. ആ എനിക്ക് ഓളേ
അച്ചപ്പം വേണം.
സംഭവം ചെറിയൊരു പെട്ടിയാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് എന്നുള്ള വ്യക്തമായ ധാരണ എനിക്കുണ്ട്. കാരണം ഞാനാണല്ലോ ഇത് സാധനം കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ എനിക്കൊരു ചുരിദാർ, എനിക്ക് ഡ്രസ്സ് പറഞ്ഞു. ഞാനേ നമ്മൾ ഇതിട്ടിട്ടുള്ള പട്ടിഷോ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ, ഇത് തുറന്ന് കാണിച്ചത്, ചുരിദാർ കാണിച്ചത്. ചുരിദാറിന് ഇതാ ഒരു സുഗന്ധവ്യഞ്ജനങ്ങളുടെ മണം. നല്ല ഭംഗി, നല്ല ഭംഗിയുള്ള കളർ ഷോള്. ഒരു പച്ചയല്ല മഞ്ഞല്ല അങ്ങനത്തെ ഒരു കളറല്ലേ? ഓ, ഞാൻ ഇതിന് മറ്റേ മാതിരി തുണിയൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അല്ല ഗൈസ്. ഇതിന്റെ കൈയിന്റെ വർക്കൊക്കെ നോക്കൂ. സി, കണ്ടോ? അടിപൊളി കേട്ടോ. നമുക്ക് നോക്കൂ, മനസ്സല്ലേ?
ബസ്സിലെടുത്താ.
യെസ്, ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ഫസലിന് അളവൊക്കെ വെച്ച് വാങ്ങിയതാണ്. ഓളത് ഷേപ്പൊക്കെ ചെയ്തിക്കണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ കാനഡയിൽ അങ്ങോളം ഇങ്ങോളം 1.5 വർഷം നടന്നിട്ടും എനിക്ക് കിട്ടാത്തൊരു സാധനമാണ് ബ്രോസ്റ്റ്. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്നൊരു ബ്രോസ്റ്റും പൊടി കൊണ്ടുവന്നു. ഇന്ന് നമ്മളൊരു പൊരി പൊരിക്കും. പിന്നെ സിനമൺ, മുഴുവൻ കുരുമുളക്, പിന്നെ നമ്മൾ ബിരിയാണിക്കൊക്കെ ഇടുന്ന മറ്റേ മൈക്കില്ലേ അത്, ജാതിപത്രി, ഉണക്ക നാരങ്ങ, അച്ചപ്പം.
മോള് കാണാല്ലേ?
ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഫസീല വാങ്ങി വെച്ചതാണ് അച്ചപ്പൊക്കെ.
എന്തൊക്കെയാണ് എടുത്തത്?
ഇതാ ഇതൊക്കെ. വീഡിയോ ഓണല്ലേ? വീഡിയോ ഓണേക്കും. പിന്നെ അത് മല്ലിപ്പൊടി. ഞങ്ങൾ ഇവിടുന്ന് മല്ലിപ്പൊടി തിന്നിട്ട് പല ബ്രാൻഡുകളും ട്രൈ ചെയ്തു, എല്ലാം ഫ്ലോപ്പായിരുന്നു. അങ്ങനെ മല്ലിപ്പൊടിയിൽ ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പെട്ടി ഇവിടെ വന്നത് കേട്ടോ. ഇഫ് മല്ലിപ്പൊടി വാസ് ഗുഡ്, ഇങ്ങനെ ഒരു പെട്ടി ഇവിടെ എത്തൂലായിരുന്നു. പിന്നെ ഇതിന് ഈ മസാലപ്പൊടിനൊക്കെ മുന്നേ മെയിൻ കാര്യമുണ്ട്, എനിക്ക് എൻ്റെ ബുക്ക് ഇവിടെ എത്തിക്കണം എന്നുള്ളതിന്. അതിന് നമ്മളെ പ്രൈം കൺസേൺ അത് ഇതിലുണ്ട്. ഞാൻ എൻ്റെ ബുക്കിൻ്റെ, ഞാൻ ആദ്യമായിട്ട് ബുക്ക് കാണാൻ പോകുന്നുണ്ട്. Yes. ഇതെന്താ? മഞ്ഞപ്പൊടി.
ഓ, മഞ്ഞപ്പൊടി കൊറേ ഉണ്ടല്ലേ?
മഞ്ഞപ്പൊടി ഒന്നും നമുക്ക് വേണമെങ്കിൽ തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാം അങ്ങോട്ട്.
ഇതെന്താ?
ഇത് പിന്നെ ബിരിയാണി മസാലയാണ്. എനിക്ക് സങ്കടം വരും. ഇതൊക്കെ എൻ്റെ ഉമ്മച്ചി പോയി വാങ്ങി പാക്ക് ചെയ്ത സാധനമാണ് ഇതൊക്കെ.
അത്
എൻ്റെ ഉമ്മച്ചി മറ്റേ വൈദ്യരടുത്ത് നിന്ന് പോയി വാങ്ങി കൊണ്ടുവന്നതാണ് ഇതൊക്കെ. ഇത് പുളിമുട്ടായി. ഇതൊക്കെ ഇവിടെ കിട്ടും, പക്ഷേ നല്ല രസമുണ്ടല്ലേ ചെറുത്. അച്ചാറും പൊടി. അച്ചാറും പൊടി എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടുന്ന സ്ഥലം ഉണ്ടാവേക്കാരം, പക്ഷെ എനിക്കറിയില്ല. അച്ചാറും പൊടി വാങ്ങിക്കണ ഞാൻ. പിന്നെ മന്തി മസാല. പിന്നെ വേറെ ഒരു ബ്രോസ്റ്റിൻ്റെ രണ്ട് പൗഡർ ഉണ്ട്, ബ്രോസ്റ്റിൻ്റെ സ്പൈസി ഉണ്ട്. പിന്നെ ബുക്സാണ് കേട്ടോ അതൊക്കെ. ഞാൻ ബുക്ക് എഴുതിയതിനു ശേഷമാണ് എനിക്ക് ഒരുപാട് ബുക്സ് വായിക്കാനുള്ളൊരു ടെൻഡൻസി കൂടിയത്. അപ്പോൾ ഞാൻ അതേപോലെ കുറേ ബുക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്സുകളാണത്. ഏതൊക്കെ ബുക്സ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് സങ്കടമൊക്കെ വരിക സന്തോഷം കൊണ്ട്. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള പുസ്തകമൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടെ കണ്ട് ഫേമസ് ആയ ബുക്കുകളെ കാരണം കേരള ജംഗ്ഷൻ, പിന്നെ Shall We Meet Again, Tulips, Ask Me a Question, പിന്നെ ബെസോ, പിന്നെ എന്താ
അതൊക്കെ പോണ്ട് കേട്ടോ.
പിന്നെ നീർമാതളം പൂത്തകാലം, റാം കെയർ ഓഫ് ആനന്ദി. ഇതൊക്കെ എന്തൊരു കട്ടിലെ ബുക്ക്, അതൊക്കെ ഏത് കാലം വായിച്ച് തീരുമെന്നാവൂല അച്ഛനെ. പിന്നെ എൻ്റെ ബുക്ക്, അയ്യോ എൻ്റെ ബുക്ക്, എവിടെ എൻ്റെ ബ്ലേഡ്? അതൊക്കെ ഇതിൻ്റെ ആർമാദനത്തിൻ്റെ ഇടയിൽ വലിച്ചെറിഞ്ഞു ഞാൻ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ബുക്ക് ഞാൻ കാണാനുണ്ടോ എൻ്റെ കൈകൊണ്ട്.
എത്ര ബുക്കാണ്? എത്ര ബുക്കുണ്ട്?
നോക്ക്, ഭയങ്കര ക്യൂട്ട് കാക്കു. നോക്കാം, വലതൈ മേടിക്ക്.
ഇതൊക്കെ കൊള്ളാം.
ഇത് ഭയങ്കര ക്യൂട്ടാണല്ലോ. അങ്ങനെ ഞാൻ എഴുതിയ പുസ്തകം ഞാൻ എൻ്റെ കൈയോട് ആദ്യമായിട്ട്. ഇത് ഭയങ്കര ചെറുതല്ലേ, ചെറിയൊരു ബാലരമന്റെ ഒക്കെ അത്ര വലിപ്പം. അപ്പൊ
ഇതാ എത്ര ബുക്ക്? അത് എത്ര?
ഇത് മൂന്നെണ്ണം.
ആ.
ഇതൊന്ന് എൻ്റെ ചിഞ്ചുവിനെ, ഒന്ന് ഞങ്ങൾ ബിസ്രാപ്പാക്ക്, ഒന്ന് ഞങ്ങൾക്ക്. ഓക്കെ, എനിക്ക് എന്തൊക്കെയാ കാട്ടുണ്ടെന്ന് അറിയുന്നില്ല. നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസം 2 മാസം കൂടുമ്പോൾ ഒരു പെട്ടി ഇങ്ങനെ അയക്കാം. പിന്നെ ബഷീറിൻ്റെ പാത്തുമ്മൻ്റെ ആട്, ഈ പുസ്തകമൊന്നും ഞാൻ വായിച്ചില്ല, അതൊക്കെ വായിക്കണം എനിക്ക്. പിന്നെ ഒരിക്കൽ, പ്രേമലേഖനം, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, പിന്നെ സ്നേഹം, ഖദീജ, എൻ്റെ അരുമയായ പക്ഷിക്ക്. ഓ, ഈ എൻ്റെ അരുമയായ പക്ഷിക്ക് ഞാൻ വാങ്ങിക്കണു അല്ലേ? അത് വാങ്ങിയിട്ടില്ല എന്നുള്ളതേനു എൻ്റെ ഒരു ഓർമ്മ. കഴിഞ്ഞു. ഇത്രയും സാധനമാണ് വന്നിരിക്കുന്നത്. ഇത് ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഡ്രസ്സും അതേപോലെ എല്ലാവരും കൊടുത്തേക്കണ പോലെ കുറേ സ്വീറ്റ്സ് അങ്ങനെ ഒന്നുമില്ല. ഞാൻ പുസ്തകം കൊടുത്തേക്കണം എന്നുള്ളതിന് എൻ്റെ പ്രൈം കൺസേൺ. എൻ്റെ പുസ്തകം, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പുസ്തകങ്ങളും. പക്ഷേ എന്തായാലും ബുക്ക് കൊടുത്തേക്കാണല്ലോ, അപ്പം ഇത്ര സാധനം എന്തായാലും വരികയാണല്ലോ. അപ്പം അതിൽക്കൂടെ നമ്മൾ കുറച്ചും കൂടി സാധനം കൊടുത്തേക്കാം. അപ്പം നമുക്ക് മല്ലിപ്പൊടി നമുക്ക് ഇവിടെ ഏത് ഉപയോഗിച്ചിട്ടും ബീഫൊന്നും അങ്ങോട്ട് മജ്ജ അവിടെ ഇല്ല. അപ്പം പിന്നെ നമ്മൾ എന്നാൽ കുറച്ച് മല്ലിപ്പൊടി കൊടുത്തേക്കാം, എന്നാൽ പിന്നെ കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടായത്. അതിൽ ഇതും ഇതും ഫസീല ഉള്ള സ്നേഹത്തിൽ എക്സ്ട്രാ ഇട്ടതാണ്. അപ്പോൾ പെട്ടിൻ്റെ വലിപ്പം കൂടണം വിചാരിച്ചിട്ടാണ് ഓള് കുറേ വേറെ എന്തൊക്കെ വാങ്ങിയത്, പിന്നെ അതൊന്നും ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് മാത്രം ഇട്ടത്. പുളിച്ചാറ്.
ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങണ മാറ്റതല്ല, അത് വേറെ. ഇത് സാധാ പുളിച്ചാറ്. ഞാൻ ഇവിടുന്ന് കിട്ടും ഇങ്ങനത്തെ ഒരു സാധനം. പക്ഷെ അത് കുറച്ചുകൂടി എരിവുണ്ടാവും. നമ്മളെ നാട്ടിലുണ്ട് തോന്നുന്നത്. കുറച്ച് എരിവുണ്ടാവും. ഇത് വെറും മധുരമാണ്. പിന്നെ അച്ചപ്പം. ഭയങ്കര സന്തോഷമായിട്ട് എനിക്കിത് എന്തായി പൊതിഞ്ഞ് കണ്ടതില് സിനിമണ്. ഭയങ്കര സന്തോഷമായി.
ഏ?
ഹാപ്പിയായോ കാക്കു?
ഉം. ഞാൻ പോവാ.
അപ്പൊ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്, ഒരു കുഞ്ഞി പെട്ടി പൊട്ടിക്കൽ വീഡിയോ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
അത് പോട്ടെന്നാ.
എന്നത് ക്ലോസ് ചെയ്യാം.